വെറും പതിവ ചെന്നായ് മനുഷ്യൻ. ഇതിന്റെ ഇതിഹാസത്തിന് മനുഷ്യനോളം തന്നെ പഴക്കമുണ്ട്. ഒരുപാട് കഥകളിലും സിനിമകളിലും ചെന്നായിയായി മാറുന്ന മനുഷ്യനെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ചെന്നായിയെ പോലെയായി മാറിയ ഒരു മനുഷ്യന്റെ ജീവിത കഥയുണ്ട്. ലോകത്തിലെ പ്രശസ്ത ഡെമോണോളജിസ്റ്റുകളായ എഡിന്റെയും ലോറൻ വാറന്റെയും കേസ് ഫയലുകളിൽ നിന്ന് പുറംലോകമറിഞ്ഞ അവിശ്വസനീയവും ഭയാനകവുമായൊരു കേസാണ് സൗത്ത് എൻഡ് എന്ന ഇംഗ്ലീഷ് പട്ടണത്തിലെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ ബിൽ റാംസി എന്ന മനുഷ്യന്റെ ജീവിതത്തിൽ നടന്ന യഥാർത്ഥ സംഭവം. ഒരു മനുഷ്യന്റെ ആത്മാവിനുള്ളിൽ നന്മയും തിന്മയും തമ്മിലുള്ള ഒരു അമാനുഷിക യുദ്ധത്തിന്റെ ഭയാനകമായൊരു കൂടിച്ചേരലാണ് ഈ കഥ. ഇതിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അറിയാനായി welcome back to my channel mystery busters. 1943 ഇംഗ്ലണ്ടിലെ എക്സൈസിലുള്ള സൗത്ത് എൻഡ് പട്ടണത്തിലാണ് ബിൽ റാംസി ജനിച്ചത്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം തികച്ചും സാധാരണമായിരുന്നു. അങ്ങനെയിരിക്കെ അവന് 9 വയസ്സുള്ളപ്പോൾ പതിവുപോലെ വീടിന് പിന്നിലെ പൂന്തോട്ടത്തിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ അവിടെ വെച്ച് വിചിത്രമായൊരു അനുഭവം ഉണ്ടായി. പെട്ടെന്നൊരു മഞ്ഞുമൂടിയ കാറ്റ് അവന്റെ ശരീരത്തിലൂടെ വീശുന്നത് പോലെ അവന് തോന്നി. ഉച്ച കഴിഞ്ഞ് നല്ല ചൂടുള്ള സമയമായിരുന്നു. അതിനാൽ അവന്റെ ഈ തോന്നൽ തികച്ചും അസ്ഥാനത്തായിരുന്നു. അവന് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായി. അതുമൂലം അവൻ വിയർക്കാൻ തുടങ്ങി. എന്നാൽ ആ തണുത്ത കാറ്റിൽ അവന്റെ ശരീരത്തിലെ വിയർപ്പ് കണങ്ങൾ ഐസ് കട്ട പോലെ മരവിച്ചു. കുറെ കഴിഞ്ഞ് ശക്തമായ ദുർഗന്ധം അവൻ അനുഭവപ്പെട്ടു. അതിനെ തുടർന്ന് അവൻ ഛർദ്ദിക്കാൻ തുടങ്ങി.
എന്നാൽ ശാരീരിക പ്രശ്നത്തെക്കാൾ അസാധാരണമായത് അവന്റെ മാനസിക ചിന്തകളായിരുന്നു. അവന്റെ മനസ്സിൽ ഒരു മൃഗത്തെ പോലെ നാലുകാലിൽ അവിടെ നിന്ന് കടൽ തീരത്തേക്ക് ഓടിപ്പോകണമെന്ന വല്ലാത്തൊരാഗ്രഹമുണ്ടായി. അവന്റെ ചിന്തകളിൽ ചെന്നായ്ക്കളുടെ മുഖങ്ങൾ ആവർത്തിച്ചു വരാൻ തുടങ്ങി. പതുക്കെ അവന്റെ മനസ്സിന്റെ നിയന്ത്രണം കൈവിടാൻ തുടങ്ങി. കോപത്തിന്റെ വെറുപ്പിന്റെ ഭാവഭേദങ്ങൾ അവന്റെ മുഖത്ത് മിന്നിമറയാൻ ആരംഭിച്ചു. എന്നാൽ ഇതൊന്നും അറിയാതെ അവന്റെ അമ്മ ദൂരെ നിന്ന് അവനെ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് ഇഷ്ടപ്പെടാത്തതുപോലെ അവൻ ദേഷ്യത്തോടെ അവന്റെ അച്ഛനെ അമ്മയെ നോക്കി. ഇത് കണ്ട് അവർ ഭയത്തോടെ പിറകോട്ട് മാറി. അവൻ ദേഷ്യത്തോടെ അവിടെ കണ്ട വേലിയുടെ പോസ്റ്റ് പിഴുതെടുക്കാൻ തുടങ്ങി. ഇത് കണ്ട മാതാപിതാക്കൾ ശക്തനായ ഒരാൾക്ക് എളുപ്പത്തിൽ പിഴുതെടുക്കാൻ കഴിയാത്ത പോസ്റ്റ് ഒരു കൊച്ചുകുട്ടി നിസ്സാരമായി എടുക്കുന്നത് കണ്ട് ഞെട്ടിപ്പോയി. തന്റെ മകനെ ഒറ്റയ്ക്ക് വിടാൻ മടിച്ചെങ്കിലും അവന്റെ പെരുമാറ്റം അവരെ അവനിൽ നിന്ന് അകന്നു നിൽക്കാൻ പ്രേരിപ്പിച്ചു. ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ അവൻ വേലിയിലെ കമ്പി വല കടിച്ചു മുറിക്കാൻ തുടങ്ങുകയും കൂടാതെ മൃഗത്തെ പോലെ മുരളുകയും ചെയ്തു. ഒടുവിൽ കുറെ കഴിഞ്ഞ് അവൻ ശാന്തനായി. മാതാപിതാക്കൾ ഭയത്തോടെ അവനെ പതുക്കെ വീട്ടിനുള്ളിലേക്ക് കൊണ്ടുവന്നു. കമ്പി വല കടിച്ചു മുറിച്ചപ്പോൾ അവന്റെ വായിലും ചുണ്ടിലും മുറിവുകൾ പറ്റുകയും അതിൽ നിന്ന് ചോരയൊലിക്കുകയും ചെയ്തു. അവർ മകന്റെ മുറിവുകളിൽ മരുന്ന് പുരട്ടി. എന്നാൽ സ്വന്തം മകന് എന്താണ് ഈ സംഭവിച്ചെന്ന് എത്ര ചിന്തിച്ചിട്ടും അവർക്കൊന്നും മനസ്സിലായില്ല. എങ്കിലും ഇനി ഒരിക്കലും അതിൽ ആരും അതിനെക്കുറിച്ച് ആ വീട്ടിൽ സംസാരിക്കില്ലെന്ന് കർശന തീരുമാനമെടുത്തു.
ആ ഭയാനകമായ സംഭവത്തിന് ശേഷം അവന്റെ ജീവിതത്തിലെ അടുത്ത 15 വർഷത്തോളം സമാനമായ ഒരു സംഭവങ്ങളും നടന്നില്ല. അവൻ വളർന്നു, വിവാഹം കഴിച്ചു, 3 കുട്ടികളുടെ അച്ഛനായി. കുട്ടികളെ ഒരുപാട് സ്നേഹിക്കുകയും ലാളിക്കുകയും ചെയ്യുന്ന നല്ലൊരു അച്ഛനായിരുന്നു ബിൽ.
എന്നിരുന്നാലും ബില്ലിന്റെ വിവാഹത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ അയാൾ ഭയാനകമായ പേടി സ്വപ്നങ്ങൾ കാണുക പതിവായിരുന്നു. സ്വപ്നത്തിൽ അയാൾ തന്റെ ഭാര്യയുടെ പിറകെ ഓടുകയും കുറെ ദൂരം ഓടിയതിനു ശേഷം അവൾ പതുക്കെ തിരിഞ്ഞു നോക്കി. അവളുടെ മുഖം കണ്ട് അയാൾ ഭയന്ന് പിന്മാറി. കാരണം അവളുടെ മുഖം ഒരു ചെന്നായുടെ മുഖമായി മാറിയിരുന്നു. പെട്ടെന്ന് അയാൾ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. ഇതേ സ്വപ്നം തന്നെ അയാൾ തുടർച്ചയായി കാണുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു രാത്രി ഏതോ ശബ്ദം കേട്ട് അയാൾ ഞെട്ടിയുണർന്നു. ഏതോ കാട്ടുമൃഗം മുരളുന്ന ശബ്ദമാണെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടെയാകെ തിരഞ്ഞു. പക്ഷെ ഒന്നിനെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ യഥാർത്ഥത്തിൽ ആ ശബ്ദം ബില്ലിന്റേത് തന്നെയായിരുന്നു. 1967-ൽ വിവാഹം കഴിഞ്ഞ് 2 വർഷത്തിനു ശേഷം അയാൾ ദുസ്വപ്നങ്ങൾ കാണുന്നതില്ലാതായി. അങ്ങനെ വീണ്ടും മറ്റൊരു 15 വർഷം കൂടി പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ കടന്നുപോയി. 1983-ലെ ഒരു രാത്രിയിൽ ബിൽ റാംസി തന്റെ സുഹൃത്തുക്കളോടൊപ്പം ഒരു പബ്ബിലേക്ക് പോയി. അവിടെ വെച്ചുള്ള ആഘോഷ തിമിർപ്പിൽ എല്ലാവരും നല്ലവണ്ണം മദ്യപിക്കുകയും ചെയ്തു. എന്നാൽ പെട്ടെന്ന് ബില്ലിന് ഒരു വല്ലായ്മ അനുഭവപ്പെടാൻ തുടങ്ങി. അയാളുടെ ശരീരത്തിലാകമാനം വല്ലാത്തൊരു തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങി. അപ്പോൾ അയാൾക്ക് തന്റെ 9-ാം വയസ്സിലുണ്ടായ സംഭവത്തെക്കുറിച്ച് ഓർമ്മ വന്നു. അത് വീണ്ടും ആവർത്തിക്കപ്പെടുമെന്ന ഭയത്താൽ അയാൾ കൂട്ടുകാരോട് ഒഴിവ് കഴിവുകൾ പറഞ്ഞു വാഷ്റൂമിലേക്ക് പോയി. വാഷ്റൂമിൽ ചെന്ന് തന്റെ മുഖം കഴുകി നിവർന്ന കണ്ണാടിയിൽ നോക്കുമ്പോൾ തന്റെ നേർക്ക് നോക്കി നിൽക്കുന്ന ഒരു ചെന്നായുടെ മുഖമാണ് അയാൾ കണ്ടത്. അത് കണ്ട് ഭയന്ന അയാൾ ഉടൻ തന്നെ വാഷ്റൂമിൽ നിന്ന് പുറത്തു വന്നു. സുഹൃത്തുക്കളുടെ പാർട്ടി നിർത്തി പോകാനായി പ്രേരിപ്പിച്ചു. ഇത് കേട്ട് സുഹൃത്തുക്കൾ ഉടൻ തന്നെ പാർട്ടി നിർത്തി കാറിൽ കയറി യാത്ര തുടങ്ങി. എന്നാൽ യാത്രാമധ്യേ ബില്ല് വല്ലാത്തൊരു ശബ്ദത്തിൽ മുരളാൻ തുടങ്ങി. അവർ ഞെട്ടലോടെ അയാളെ നോക്കി നിൽക്കെ പെട്ടെന്ന് അവന്റെ കൈകൾ നഖങ്ങളുടെ ആകൃതിയിൽ വളഞ്ഞൊടിയുകയും അവൻ വല്ലാതെ മുരണ്ടുകൊണ്ട് അവരുടെ നേർക്ക് ചാടി വീഴുകയും അവരെ ആക്രമിക്കുകയും ചെയ്തു. ഇത് കണ്ട ഡ്രൈവർ പെട്ടെന്ന് കാർ നിർത്തി പുറത്തിറങ്ങി ബില്ലിനെ കാറിൽ നിന്ന് വലിച്ചു പുറത്തെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ അയാളുടെ അമാനുഷിക ശക്തി കാരണം അയാളെ തൊടാൻ പോലും കഴിഞ്ഞില്ല. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അയാളുടെ ദേഷ്യം കുറയാൻ തുടങ്ങി. ഒടുവിൽ അയാളുടെ സുഹൃത്തുക്കൾ അയാളെ കാറിൽ നിന്ന് പുറത്തിറക്കി. പക്ഷേ കാറിൽ സംഭവിച്ചൊന്നും തനിക്ക് ഓർമ്മയില്ലെന്ന് അയാൾ പിന്നീട് പറഞ്ഞു. സുഹൃത്തുക്കൾ അയാളെ സമാധാനിപ്പിച്ചു. പിന്നെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ 18 മാസങ്ങൾക്ക് ശേഷം റാംസിക്ക് പെട്ടെന്നൊരു ദിവസം നെഞ്ചുവേദന അനുഭവപ്പെട്ടു. അയാളുടെ ശരീരം തണുത്തു വിയർക്കാൻ തുടങ്ങി. ഉടൻ തന്നെ അയാൾക്ക് ഹൃദയാഘാതമാണെന്ന് കരുതി അയാളെ പ്രാദേശിക ഹോസ്പിറ്റലിലെ എമർജൻസി റൂമിൽ പ്രവേശിപ്പിച്ചു. അവിടെ ഡോക്ടർമാർ ബില്ലിനെ പരിശോധിച്ചു. നേഴ്സിനോട് അവന്റെ BP check ചെയ്യാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ബില്ല് പെട്ടെന്ന് അക്രമാസക്തമാവുകയും BP പരിശോധിക്കാനെത്തിയ നേഴ്സിന്റെ കയ്യിൽ കടിക്കുകയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അയാൾ ഒരു മൃഗത്തെ പോലെ കുനിഞ്ഞ ശരീരവും വളഞ്ഞൊടിഞ്ഞ കൈകളുമായി വായ തുറന്നു പിടിച്ച് ആശുപത്രിയിലൂടെ ഓടി. ഇത് കണ്ടു നിന്നവർ അയാളെ തടയാൻ ശ്രമിച്ചെങ്കിലും അയാളുടെ അമാനുഷിക ശക്തിയുടെ മുന്നിൽ അവരുടെ ശ്രമമെല്ലാം പാഴായി. ഒടുവിൽ ഡോക്ടർ മയക്കുമരുന്ന് കുത്തിവെച്ച് അയാളെ മയക്കി കിടത്തി. മയക്കത്തിൽ നിന്നുണർന്നപ്പോൾ അയാൾ നോർമലായി മാറുകയും ചെയ്തു. ഡോക്ടർ അയാളോട് റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞെങ്കിലും ഡോക്ടറുടെ ഉപദേശം അവഗണിച്ച് അയാൾ ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് പോയി.
വീണ്ടും വെറും 2 മാസങ്ങൾക്ക് ശേഷം പഴയ അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബിൽ റാംസി സ്വയം ആശുപത്രിയിൽ അഡ്മിറ്റായി. ഡോക്ടർ അയാളെ എമർജൻസി റൂമിലേക്ക് മാറ്റി. അയാളെ നോക്കാൻ ഒരു ഡ്യൂട്ടി നേഴ്സും ഉണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് അയാളുടെ സ്വഭാവം മാറുകയും ഡ്യൂട്ടി നേഴ്സിനെ ആക്രമിക്കാനായി ചാടി എഴുന്നേൽക്കുകയും ചെയ്തു. ഇത് കണ്ട നേഴ്സ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഇത് കണ്ട ബിൽ പുറത്തേക്ക് ഓടി. ആ സമയത്ത് യാദൃച്ഛികമായി അവിടെ എത്തിയ 4 പോലീസുകാർ ഈ കോലാഹലം കാണുകയും അയാളെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അയാൾ അവരെ ക്രൂരമായി ആക്രമിക്കാൻ തുടങ്ങി. ആ ആക്രമണത്തിൽ അതിലൊരു പോലീസുകാരന് പരിക്കേൽക്കുകയും അയാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയും ചെയ്തു. പോലീസുകാർ തങ്ങളുടെ തീവ്ര പരിശ്രമത്തിലൂടെ അയാളെ കീഴടക്കുകയും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് സാധാരണ നിലയിലായ അയാളെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കർശനമായ നിർദ്ദേശങ്ങൾ പാലിക്കാനുള്ള ഉപദേശങ്ങൾ നൽകി പറഞ്ഞുവിട്ടു. അങ്ങനെ അയാളുടെ ജീവിതം വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ 1987 ഒരു രാത്രിയിൽ റോഡിലൂടെ കാറോടിച്ചു വന്ന ബിൽ വഴിയിൽ വെച്ച് പ്രോസ്റ്റിറ്റ്യൂട്ടായ ഒരു പെൺകുട്ടിയെ കാണാനിടയായി. അയാൾ ആ പെൺകുട്ടിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനായി തന്റെ കാറിൽ കയറ്റി. എന്നാൽ കാറിൽ വെച്ച് പെട്ടെന്ന് ബില്ലിന്റെ സ്വഭാവത്തിന് മാറ്റം വരികയും അയാൾ മുരണ്ടുകൊണ്ട് ഒരു മൃഗത്തെ പോലെ അവളുടെ നേരെ തിരിഞ്ഞപ്പോൾ ആ പെൺകുട്ടി ഭയന്ന് നിലവിളിച്ചുകൊണ്ട് കാറിൽ നിന്ന് എടുത്തുചാടി പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി. ബിൽ ആ പെൺകുട്ടിയുടെ പിറകെ ഓടി. അവൾ പോലീസ് സ്റ്റേഷനിലെത്തി പോലീസിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ട പോലീസ് അവളുടെ പിന്നാലെ എത്തിയ ബില്ലിനെ സമാധാനിപ്പിക്കാൻ അയാളുടെ തോളിൽ സ്പർശിച്ചു. പെട്ടെന്ന് അയാൾ പോലീസുകാരനെ നേരെ അലറിക്കൊണ്ട് ആ മനുഷ്യന്റെ കഴുത്തിന് പിടിച്ചു ശ്വാസം മുട്ടിക്കാൻ തുടങ്ങി. പിശാച് എന്നിലുണ്ട്, ഞാൻ നിന്നെ കൊല്ലാൻ പോകുന്നു എന്നയാൾ അലറിക്കൊണ്ട് പറഞ്ഞു. ഒടുവിൽ മറ്റു പോലീസുകാരെത്തി അയാളെ പിടികൂടി ആശുപത്രിയിലാക്കി. അവിടെ 10 ദിവസത്തെ പരിശോധനകൾക്ക് ശേഷം അയാളുടെ വിചിത്രമായ അവസ്ഥയുടെ കാരണം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ബിൽ റാംസിയുടെ കഥ പതുക്കെ പുറംലോകമറിയാൻ തുടങ്ങി. അങ്ങനെ ഈ കഥ പ്രശസ്ത ഡിമോണോളജിസ്റ്റുകളായ എയ്ഡിന്റെയും ലോറൻ വാറന്റെയും കാതുകളിലെത്തി. അയാൾക്ക് രോഗമല്ല, മറിച്ച് ഏതോ പ്രേതബാധയാണെന്ന് മനസ്സിലാക്കിയ അവർ അയാളെ കാണുകയും സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ ആദ്യം വിസമ്മതിച്ചെങ്കിലും നിരന്തരമായ സംഭാഷണത്തിനൊടുവിൽ റംസി അവരോടൊപ്പം കണക്ടിക്കട്ടിൽ പോകാൻ തയ്യാറായി. അങ്ങനെ കണക്ടിക്കട്ടിലെത്തിയ ബിൽ എക്സോസിസം സ്പെഷ്യലിസ്റ്റായ ബിഷപ്പ് റോബർട്ട് മാക്കനെ കാണുകയും ബിഷപ്പ് ബിൽ റംസിയെ എക്സോസിസം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. എക്സോസിസം തുടങ്ങിയ ആദ്യത്തെ 20 മിനിറ്റിൽ ബിൽ റംസിയിൽ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല. എന്നാൽ പിന്നീട് അയാളുടെ സ്വഭാവം പതുക്കെ ഭീകരമായി മാറാൻ തുടങ്ങി. കൈകൾ നഖങ്ങളായി ചുരുട്ടി അയാൾ ബിഷപ്പിനെതിരെ ദേഷ്യത്തോടെ മുരളാൻ തുടങ്ങി. ബിഷപ്പ് ബിൽ റംസിയുടെ ശരീരത്തിലെ പ്രേതാത്മാവിനോട് പോകാൻ ആജ്ഞാപിച്ചു. ഒരു നിമിഷം അവൻ കൂടുതൽ ശക്തമായ രീതിയിൽ ദേഷ്യം പ്രകടിപ്പിക്കുകയും ബിഷപ്പിന് നേരെ മുരളുകയും ചെയ്തു. അത് ക്രമേണ നിലയ്ക്കുകയും അയാളുടെ രൂപം സാധാരണഗതിയിലാവുകയും അയാൾ ശാന്തനാവുകയും ചെയ്തു. അതിനുശേഷം 1992 ബിൽ റംസി അവസാനമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുകയും എക്സോസിസത്തിന് ശേഷം തന്റെ ജീവിതത്തിൽ ഒരിക്കലും ആ ഭീകര അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ചെന്നായിയുടെ പ്രേതബാധയിൽ നിന്ന് ബിൽ റാംസിയുടെ ആത്മാവിന് എന്നേക്കുമായി മോചനം ലഭിച്ചു.